മാലിന്യ പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം കാണുകയെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ Malappuram ജില്ലാതല അവലോകന യോഗം തദ്ദേശ വകുപ്പ് ജില്ലാ ആസ്ഥാനത്തെ കോൺഫറൻസ് ഹാളിൽ ചേർന്നു. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ പുരോഗതി യോഗത്തിൽ ചർച്ച ചെയ്തു.
മൂന്നാം ഘട്ട പരിപാടികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് തല ശില്പശാലകൾ നടത്താനും എം സി എഫ് നവീകരിക്കൽ ഉൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കാനും യോഗം തീരുമാനിച്ചു. പദ്ധതിയിലെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളിൽ പൂർത്തിയാക്കാത്തവ മൂന്നാം ഘട്ടത്തിന് മുന്നോടിയായി പൂർത്തിയാക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തെ കണക്കുകൾ പ്രകാരം ജില്ലയിൽ വീടുകളിൽ നിന്നുള്ള യൂസർ ഫീ കളക്ഷനിൽ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം പൂർത്തിയാക്കി പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാമതെത്തി. വളവന്നൂർ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തുകളാണ് തൊട്ടുപിന്നിൽ. കുഴിമണ്ണ ഗ്രാമപഞ്ചായത്താണ് വീടുകളിൽ നിന്നുള്ള യൂസർ ഫീ കളക്ഷനിൽ ഏറ്റവും പിന്നിൽ. പൂജ്യം ദശാംശം ഒന്ന് മൂന്ന് ശതമാനമാണ് കുഴിമണ്ണ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള കളക്ഷൻ. സ്ഥാപനങ്ങളിൽ നിന്നുള്ള യൂസർ ഫീ ഇനത്തിൽ ചാലിയാർ പഞ്ചായത്താണ് ഒന്നാം സ്ഥാനത്ത്, തൊണ്ണൂറ്റിയൊൻപത് ദശാംശം നാല് മൂന്ന് ശതമാനം. പെരിന്തൽമണ്ണ നഗരസഭ, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവയാണ് രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. നന്നമ്പ്ര, കുറ്റിപ്പുറം പഞ്ചായത്തുകളാണ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള യൂസർ ഫീ കളക്ഷനിൽ ഏറ്റവും പിറകിൽ. യോഗത്തിൽ തദ്ദേശ വകുപ്പ് deputy director V K Murali, assistant ഡയറക്ടർമാരായ സദാനന്ദൻ, ഷാജു, നവകേരളം കോർഡിനേറ്റർ ബീന സണ്ണി എന്നിവർ സംസാരിച്ചു. East Live, Malappuram.